ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി. നിങ്ങളെ ഫോട്ടോ ഇട്ട് തന്നേ.
ഞാൻ ആദ്യം ചിത്രമാണ് വിചാരിച്ചു. ക്ലോസപ്പിൽ നോക്കിയപ്പോ മനസ്സിലായി. ഈ ഇത് കണ്ടപ്പോഴും ഇതിനാണ് വെയിറ്റ് അല്ലെങ്കിൽ ഇതിനാണ് വെയിറ്റ് അല്ലേ?
അതിനാണ്, ഇതിനല്ല, അതിനാണ് വെയിറ്റ്.
അതവനിത്തിരി വെയിറ്റില്ല വിടണ.
അതാണ് വെയിറ്റ് വരുന്നത്.
ആ രൂപം നമ്മൾ
സമയം പഠിക്കുമ്പോൾ
ആ സമയം അല്ല, നമ്മൾ ഇവിടെ കൊണ്ടുവച്ചു. ഒരു കൊന്ത നമ്മളിങ്ങനെ
എടുത്തുകൊണ്ടുപോകാനേ.
നിങ്ങൾ പ്രദക്ഷിണത്തിന് കുരിശാലും പിടിപ്പിക്കാന്ന് പറഞ്ഞില്ലാണ്ട് എല്ലാവരും പിടിച്ചു.
ഈ ആ രൂപം നമ്മൾ കൊണ്ടുവച്ചു.
സമയം പഠിക്കും.
ആ സമയം അല്ല, നമ്മൾ അവിടുത്തെ പണി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചു. പിന്നെ ഇവിടെയാണ് ഒരു കൊന്ത നമ്മളിങ്ങനെ ഫ്രണ്ടിലാണ് സെറ്റ് ചെയ്യാൻ. നീ നിന്റെ തണ്ടല് ഇല്ല, ഞാൻ ചെയ്തുതരാം.
ചേച്ചി ഫോട്ടോ നോക്കി മിനീനെ വിട്, അല്ലെങ്കിൽ ബിജുവിനെ വിളിക്കാം, മാല പൊക്കി കൊടുക്കാം.
അത് പോവാ, അവര് പോട്ടെ, എടുക്കട്ടെ.
അതിന്റെ അളവില് സ്ക്രൂ ആയി രണ്ടും ഒരുമിച്ച് ചെയ്യായിരുന്നു അല്ലേ?
ഇല്ല, അത് പറ്റില്ല.
ജാൻസി പോയാ?
ഇതൊക്കെ തരാം, നിങ്ങൾക്ക് തരാം.
രണ്ട് സൈഡിൽ
പൊന്തിക്കരുത് കേട്ടോ. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
പൊന്തിക്കണ്ടാ.
ഇനി വേണേ പൊന്തി.
ഒന്ന് പൊന്തിച്ച് നോക്കിയാ നമുക്ക്.
അല്ല, ഇവര് ഫ്രണ്ടിൽ നിന്ന് പിടിക്കണം. നിങ്ങൾ ഫ്രണ്ടിൽ പിടിച്ചാൽ മതി. ഇവര് ഫ്രണ്ടിൽ പിടിക്കാൻ കൊടുത്ത അമ്മമാരൊക്കെ പിടിക്ക്, പിടിക്ക്.
ഒരാളെ കൂടി ഇപ്പുറത്തേക്ക്.
അപ്പുറത്ത് പിടിക്ക്.
മൊബൈലിൽ രണ്ടും കൂടി നടക്കില്ല.
ഓക്കെ.
ചേച്ചി അങ്ങോട്ട് നോക്കിട്ടാ.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇവിടെ കയറിയിട്ട് തിരിച്ചാ പോരെ?
ആ മതി. വേണ്ട, അങ്ങോട്ട് അവിടെ പിടിച്ചില്ലേ രണ്ടുപേര്?
ഒരാൾ മോളിൽ കയറി, ഒരാൾ മോളിൽ കയറി. നിങ്ങൾ മോളിൽ കയറി.
വേണ്ട വേണ്ട,
ഒരാൾ മോളിൽ കയറി, എന്നാലേ ഇരിക്കാൻ പറ്റുള്ളൂ.
അഞ്ചേട്ടാ ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്.
അഞ്ചേട്ടൻ പിടിച്ചോ.
അഞ്ചേട്ടാ ഇവിടെ ചെറിയ ഈ സൈഡ്.
ഇനി അങ്ങോട്ട് തിരിഞ്ഞ് നിക്കട്ടാ, ഞങ്ങൾ തിരിയാ.
നിക്ക് തിരിയില്ല.
കേറി കേറി, അവർ കയറിയിട്ടില്ല.
വലിക്കല വലിക്കല.
വലിക്കല്ലേ വലിക്കല്ലേ, തിരിയാട്ടാ. ആ, വിട്ടോ വിട്ടോ വിട്ടോ.
നിങ്ങളെന്നെ മാറിക്കോ. ആ, ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
അത് അങ്ങനെ പോവില്ല കേട്ടോ.
താത്ത് താത്ത്.
ഹൈറ്റുള്ളവരൊന്ന് പോ.
ഒന്ന് കേറണ്ട.
ജിയ കയറിക്കോ, ജിയ കയറിക്കോ. ആ, ഞാൻ പിടിച്ചു. നിക്ക് നിക്ക്, ജിയ, ജിയ.
നിക്കട്ടാ നിക്കട്ടാ. അല്ല, കേറണ്ട.
കൊന്ത കൊന്ത താത്ത്.
അല്ല, ഇവിടെ താഴെ.
കൊച്ചു കയറും, കൊച്ചു കയറും. ആ ഇത്
അവിടെ തണ്ടല് കളയണ്ടാവും, അല്ലാണ്ട് തണ്ടലില്ല. ഈ രണ്ട് കാല് രണ്ട് ടേബിൾ ഇട്ട് കൊടുത്താൽ മതി. ടേബിൾ നീക്കാം അങ്ങോട്ട് ഇങ്ങോട്ട്. ഫ്രണ്ടിലെ ടേബിൾ നീക്കാം.
എന്താ പറയാ?
ആരെങ്കിലും അങ്ങോട്ട് പറ്റില്ല.
ഇത് രൂപം വഹിക്കാനുള്ള ആൾക്കാരാണ് സ്പെഷ്യൽ യൂണിഫോമിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. 8 പേരാണ് ആദ്യമായിട്ട് രൂപം വഹിക്കുക. പിന്നെ മാറുന്നതിനനുസരിച്ച് അടുത്ത 8 പേര്.
വെച്ച് ചെരിച്ച് വെച്ചോ.
ചേച്ചിയുടെ ഫോട്ടോ ഉണ്ട്. ഇവര് എല്ലാ, ഞാൻ പറഞ്ഞില്ലേ, ഇന്റർനാഷണലി എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവരുടെ പ്രവർത്തനം എത്തണം, ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യേണ്ടെന്നുള്ളത്. പക്ഷെ നിങ്ങളാ സംസാരം.
നേർച്ചകളെല്ലാം കൃത്യമായി നിറവേറ്റണമെന്ന് ആജ്ഞാപിച്ചിരിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങയുടെ സ്തുതിക്കും ഞങ്ങളുടെ പ്രയോജനത്തിനുമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ കാഴ്ചകൾ സ്വീകരിക്കണമേ. അങ്ങയുടെ അനന്തമായ ശക്തിയിൽ ദൃഢമായി വിശ്വസിക്കുന്ന ഈ ഇടവക ജനത്തെ അനുഗ്രഹിക്കണമേ. അപകടങ്ങളിൽ അവരെ സംരക്ഷിക്കുകയും ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യണമേ. ദാരിദ്ര്യവും രോഗങ്ങളും അവരെ അലട്ടാതിരിക്കട്ടെ. ഐശ്വര്യത്തിന്റെ അടിസ്ഥാനമായ സമാധാനവും പരസ്പര ധാരണയും ഈ അന്തരീക്ഷത്തിൽ സൃഷ്ടിച്ചു നിലനിൽക്കട്ടെ. കുടുംബ തലവന്മാർ വിശ്വസ്തതയിലും ദൈവഭക്തിയിലും മറ്റുള്ളവർക്ക് മാതൃകയാവട്ടെ. കുട്ടികൾ വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും വളർന്നു വരട്ടെ. ഈ ഇടവകയിലെ എല്ലാ അംഗത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ മക്കളോടും ഈ ഭക്ഷണത്തോടും ഇവ പാകം ചെയ്തവരോടും ഭക്ഷിക്കുന്നവരോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.